കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിച്ചിരിക്കുന്ന കുഞ്ഞിത്തത്തേ, ചുണ്ടു ചുവപ്പിച്ചതാര്? നിന്നെ പച്ചിലച്ചാറിൽ മുക്കിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിച്ചിരിക്കുന്ന കുഞ്ഞിത്തത്തേ, ചുണ്ടു ചുവപ്പിച്ചതാര്? നിന്നെ പച്ചിലച്ചാറിൽ മുക്കിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിപ്പറയുന്ന കുഞ്ഞിത്തത്തേ, പാട്ടു പഠിപ്പിച്ചതാര്? നിനക്കീ കിളിക്കൊഞ്ചൽ നൽകിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിപ്പറയുന്ന കുഞ്ഞിത്തത്തേ, പാട്ടു പഠിപ്പിച്ചതാര്? നിനക്കീ കിളിക്കൊഞ്ചൽ നൽകിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ എന്നുടെ വീട്ടിൽ വരുന്നോ നീ? പാലു തരാം പഴവും തരാം, കൂടെ കളിക്കാൻ ഞാനും വരാം. കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ എന്നുടെ വീട്ടിൽ വരുന്നോ നീ? പാലു തരാം പഴവും തരാം, കൂടെ കളിക്കാൻ ഞാനും വരാം. കൂടെ കളിക്കാൻ ഞാനും വരാം. കൂടെ കളിക്കാൻ ഞാനും വരാം.